ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിൾ പാരായണത്തിന് ജെഫ് കെവൻസിന്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 37. ഇന്നത്തെ വായനയുടെ പാഠങ്ങൾ: പുറപ്പാട് അധ്യായം 17, 18, ലേവ്യർ അധ്യായം 12, സങ്കീർത്തനങ്ങൾ 73. നമുക്ക് ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 17. അവരുടെ യാത്രകൾക്കുള്ള കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇസ്രായേലി സമൂഹം മുഴുവൻ സീൻ മരുഭൂമിയിൽ നിന്ന് നീങ്ങി. അവർ റഫീദീമിൽ പാളയമടിച്ചു. ജനത്തിന് കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. ജനം മോശയുമായി കലഹിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ കുടിക്കേണ്ടതിന് ഞങ്ങൾക്ക് വെള്ളം തരുവിൻ. മോശ അവരോട് പറഞ്ഞു, നിങ്ങളെന്തിന് എന്നോട് കലഹിക്കുന്നു? നിങ്ങളെന്തിന് കർത്താവിനെ പരീക്ഷിക്കുന്നു? അവിടെ ജനം വെള്ളത്തിനു വേണ്ടി ദാഹിച്ചു. അപ്പോൾ മോശയ്ക്കെതിരെ ജനം പെറുപെറുത്തു. അവർ ചോദിച്ചു, നീ ഞങ്ങളെ ഇങ്ങനെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിനാണ്? എന്നെയും എൻ്റെ മക്കളെയും കന്നുകാലികളെയും ദാഹം കൊണ്ട് കൊല്ലാനോ? മോശ കർത്താവിനോട് ഇപ്രകാരം നിലവിളിച്ചു, ഈ ജനത്തോട് ഞാൻ എന്തു ചെയ്യും? അല്പം കൂടി കഴിഞ്ഞാൽ അവർ എന്നെ കല്ലെറിയും. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ ജനത്തിൻ്റെ മുമ്പിൽ കടന്ന് ഇസ്രായേൽ ശ്രേഷ്ഠന്മാരിൽ നിന്ന് ചിലരെ നിന്നോടൊപ്പം കൂട്ടി നീ നൈലിന്മേലടിക്കാൻ ഉപയോഗിച്ച നിന്റെ വടിയും കയ്യിലെടുത്ത് നടക്കുക. ഞാനിതാ നിനക്ക് മുമ്പിൽ അവിടെ ഹോറബിലെ പാറമേൽ നിൽക്കുന്നുണ്ടാകും. നീ ആ പാറയിലടിക്കുമ്പോൾ അതിൽ നിന്ന് ജലം നിർഗളിക്കും, ജനം കുടിക്കുകയും ചെയ്യും. ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുടെ കൺമുമ്പിൽ മോശ അങ്ങനെ ചെയ്തു. ഇസ്രായേല്യർ അവിടെ വെച്ച് കലഹിച്ചതിനാലും കർത്താവ് തങ്ങളുടെ ഇടയിലുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് കർത്താവിനെ പരീക്ഷിച്ചതിനാലും അവൻ ആ സ്ഥലത്തിന് മാസായും മെറീബായും എന്ന് പേര് വിളിച്ചു. അമലേക്ക് വന്ന് റഫീദീമിൽ ഇസ്രായേൽക്കാരുമായി യുദ്ധം ചെയ്തു. മോശ ജോഷുവായോട് പറഞ്ഞു, നമുക്ക് വേണ്ടി ആളുകളെ തിരഞ്ഞെടുക്കുക, പുറപ്പെട്ട അമലേക്കരുമായി യുദ്ധം ചെയ്യുക. എൻ്റെ കയ്യിൽ ദൈവത്തിൻ്റെ വടിയുമായി നാളെ ഞാൻ കുന്നിൻ മുകളിൽ നിലയുറപ്പിക്കും. അമലേക്കരുമായി പൊരുതാൻ മോശ തന്നോട് പറഞ്ഞതുപോലെ തന്നെ ജോഷുവ പ്രവർത്തിച്ചു. മോശ, അഹറോൻ, ഹൂർ എന്നിവർ കുന്നിൻ മുകളിൽ കയറി. മോശ തൻ്റെ കരമുയർത്തുന്നതനുസരിച്ച് ഇസ്രായേൽക്കാർ മുന്നേറി തൻ്റെ കരം താഴ്ത്തുന്നതനുസരിച്ച് അമലേക്ക് മുന്നേറി. മോശയുടെ കരങ്ങൾ കുഴഞ്ഞവയായി. അവർ ഒരു കല്ലെടുത്ത് അവൻ്റെ കീഴിലേക്ക് വെച്ചുകൊടുത്തു. അവൻ അതിന്മേലിരുന്നു. അഹറോനും ഹൂറും ഒരുവൻ ഒരു വശത്തും അപരൻ മറുവശത്തുമായി അവൻ്റെ കരങ്ങൾ താങ്ങിക്കൊടുത്തു. അതിനാൽ സൂര്യൻ മറയുന്നതുവരെ അവൻ്റെ കരങ്ങൾ ദൃഢമായി നിന്നു. ജോഷുവ അമലേക്കിനെയും അവൻ്റെ ജനത്തെയും വാളിൻ്റെ വായ്ത്തലയാൽ നിലംപരിചാക്കി. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ സ്മാരകമായി ഇത് പുസ്തകത്തിൽ എഴുതുക. ആകാശത്തിൻ കീഴിൽ നിന്ന് അമലേക്കിൻ്റെ ഓർമ്മ ഞാൻ തീർത്തും തുടച്ചു നീക്കുമെന്ന് ജോഷുവായുടെ ചെവികളിലെത്തിക്കുക. മോശ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ചു. അതിന് യാഹ്വേ നിസി എന്ന് പേര് വിളിച്ചു. അവൻ പറഞ്ഞു, ശക്തി കർത്തൻ്റെ സിംഹാസനത്തിന്മേലായതുകൊണ്ട് യുദ്ധം കർത്താവിൻ്റേതായിരിക്കും, അമലേക്കർക്കെതിരെ തലമുറ തോറും. പുറപ്പാട് അധ്യായം 18. ദൈവം മോശയ്ക്കും അവിടുത്തെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതെല്ലാം, അതായത് കർത്താവ് ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് മിദിയാന്റെ പുരോഹിതനും മോശയുടെ അമ്മായിപ്പനുമായ ജെത്രോ കേട്ടു. മോശയുടെ ഭാര്യ സിപ്പോറായെ അവർ പറഞ്ഞയച്ചതിനെ തുടർന്ന് മോശയുടെ അമ്മായിയപ്പൻ ജെത്രോ സ്വീകരിച്ചിരുന്നു. അവരുടെ രണ്ട് പുത്രന്മാരെയും. അവരിൽ ഒരുവന്റെ പേര് ഗർഷോം, കാരണം അന്യനാട്ടിൽ ഞാൻ പ്രവാസിയാണ് എന്നവൻ പറഞ്ഞിരുന്നു. അവരൻ്റെ പേര് എലിയേസർ, കാരണം എൻ്റെ പിതാവിൻ്റെ ദൈവം എൻ്റെ സഹായമാണ്, അവിടുന്ന് ഫറവോയുടെ വാളിൽ നിന്ന് എന്നെ മോചിപ്പിച്ചു. മോശയുടെ അടുക്കലേക്ക് അവൻ പാളയമടിച്ചിരുന്ന ദൈവത്തിൻ്റെ മലയുള്ളിടത്തെ മരുഭൂമിയിലേക്ക് മോശയുടെ അമ്മായിപ്പൻ ജെത്രോയും മോശയുടെ മക്കളും ഭാര്യയും വന്നു. മോശയോട് അവൻ പറഞ്ഞു, നിന്റെ അമ്മായിപ്പനായ ഞാൻ ജെത്രോ നിന്റെ അടുത്തെത്തിയിരിക്കുന്നു. നിന്റെ ഭാര്യയും അവളോടൊപ്പം രണ്ട് പുത്രന്മാരുമുണ്ട്. മോശ തൻ്റെ അമ്മായിപ്പനെ എതിരേൽക്കാൻ പുറത്തേക്കിറങ്ങി. അവൻ അവനെ വണങ്ങുകയും ചുംബിക്കുകയും ചെയ്തു. അവർ പരസ്പരം ക്ഷേമാന്വേഷണം നടത്തി. എന്നിട്ട് കൂടാരത്തിലേക്ക് പോയി. ഇസ്രായേൽക്കാരെ പ്രതി കർത്താവ് ഫറവോയോടും ഈജിപ്തുകാരോടും ചെയ്ത സകലതും, വഴിയിൽ വെച്ച് തങ്ങൾക്ക് നേരിട്ട സകല കഷ്ടതയും, എന്നാൽ കർത്താവ് തങ്ങളെ വിമോചിപ്പിച്ചതും മോശ തൻ്റെ അമ്മായിപ്പനോട് വിവരിച്ചു. ഈജിപ്തുകാരുടെ കരങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചുകൊണ്ട് കർത്താവ് അവർക്ക് ചെയ്ത സകല നന്മകളെയും കുറിച്ച് ജെത്രോ ആഹ്ലാദിച്ചു. ജെത്രോ പറഞ്ഞു, ഈജിപ്തുകാരുടെ കയ്യിൽ നിന്നും ഫറവോയുടെ കയ്യിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച, ജനത്തെ ഈജിപ്തുകാരുടെ കൈക്കീഴിൽ നിന്ന് വിമോചിപ്പിച്ച കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അക്കൂട്ടർ ഇവരുടെ മേൽ കാണിച്ച ധാർഷ്ട്യഭാവം കൊണ്ട് തന്നെ എല്ലാ ദേവന്മാരെയും കാൾ വലിയവൻ കർത്താവാണെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. മോശയുടെ അമ്മായിപ്പൻ ജെത്രോ ദൈവത്തിന് ഹോമവസ്തുവും ബലിവസ്തുക്കളും കൊണ്ടുവന്നു. ജെത്രോയോടൊന്നിച്ച് ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിക്കുന്നതിന് അഹറോനും ഇസ്രായേലിലെ എല്ലാ ശ്രേഷ്ഠന്മാരും വന്നു. പിറ്റേ ദിവസം മോശ ജനത്തെ ന്യായവിചാരണ ചെയ്യാൻ ഉപവിഷ്ടനായപ്പോൾ ജനം പ്രഭാതം മുതൽ പ്രദോഷം വരെ മോശയുടെ പക്കൽ നിൽക്കാനിടയായി. മോശ ജനത്തിനു വേണ്ടി ചെയ്യുന്നതെല്ലാം കണ്ടപ്പോൾ അവൻ്റെ അമ്മായിപ്പൻ ജെത്രോ ചോദിച്ചു, ജനത്തോട് നീ ചെയ്യുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് നീ ഇവിടെ ഒറ്റയ്ക്ക് ഉപവിഷ്ടനായിരിക്കുന്നതും ജനമെല്ലാം പ്രഭാതം മുതൽ പ്രദോഷം വരെ നിന്റെ പക്കൽ നിൽക്കുന്നതും? മോശ തൻ്റെ അമ്മായിപ്പനോട് പറഞ്ഞു, ദൈവത്തോടാരായാൻ ജനം എൻ്റെ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ.
എന്തെന്നാൽ അവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോൾ അവർ എൻ്റെ അടുക്കൽ വരുന്നു. അവർക്കിടയിൽ ഞാൻ ന്യായവിചാരണ നടത്തുകയും ദൈവത്തിൻ്റെ ചട്ടങ്ങളും അവിടുത്തെ നിയമങ്ങളും അവരെ അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മോശയുടെ അമ്മായിപ്പൻ അവനോട് പറഞ്ഞു, നീ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഉചിതമല്ല. നീയും നിന്നോടൊപ്പമുള്ള ഈ ജനവും ക്ഷീണിച്ച് വിവശരാകും. കാരണം ഈ കാര്യം നിനക്ക് താങ്ങാവുന്നതിനേക്കാൾ ഭാരിച്ചതാണ്. നിനക്ക് തനിയെ അത് ചെയ്യാനാവില്ല. ഇപ്പോൾ എൻ്റെ സ്വരം കേൾക്കുക. ഞാൻ നിന്നെ ഉപദേശിക്കാം. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നീ ജനത്തിനു വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിലായിരിക്കണം. കാര്യങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുകയും വേണം. ചട്ടങ്ങളും നിയമങ്ങളും നീ അവരെ പഠിപ്പിക്കണം. അവർ ചരിക്കേണ്ട മാർഗവും ചെയ്യേണ്ട പ്രവൃത്തിയും നീ അവരെ അറിയിക്കണം. മുഴുവൻ ജനത്തിലും നിന്നായി കാര്യപ്രാപ്തിയും ദൈവഭയവുമുള്ള ആളുകളെ, സത്യസന്ധരായ നീചലാഭം വെറുക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് അവരെ സഹസ്രാധിപന്മാരായും ശതാധിപന്മാരായും അർദ്ധശതാധിപന്മാരായും ദശാധിപന്മാരായും നീ അവരുടെ മേൽ നിയമിക്കുക. അവർ ഏത് സമയത്തും ജനത്തിനു വേണ്ടി ന്യായം വിധിക്കട്ടെ. ഗൗരവമുള്ള വിഷയമെല്ലാം അവർ നിന്റെ അടുത്തെത്തിക്കട്ടെ. ലഘുവായ വിഷയങ്ങളെല്ലാം അവർ തന്നെ ന്യായവിചാരണ ചെയ്യട്ടെ. അങ്ങനെ നീ നിന്റെ മേൽ നിന്ന് ഭാരം ലഘൂകരിക്കുകയും അവർ നിന്നോടൊപ്പം ഭാരം വഹിക്കുകയും ചെയ്യട്ടെ. നീ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ ദൈവം നിന്നോട് കൽപ്പിക്കുക കൂടി ചെയ്താൽ നിനക്ക് പിടിച്ചു നിൽക്കാനാകും. ഈ ജനമെല്ലാം സമാധാനത്തിൽ സ്വന്തം സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. മോശ തൻ്റെ അമ്മായിപ്പൻ്റെ സ്വരം കേട്ട് അവൻ പറഞ്ഞതെല്ലാം പ്രവർത്തിച്ചു. മോശ ഇസ്രായേൽ മുഴുവനിൽ നിന്ന് കാര്യപ്രാപ്തിയുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് അവരെ ജനത്തിൻ്റെ തലവന്മാരായി സഹസ്രാധിപന്മാരും ശതാധിപന്മാരും അർദ്ധശതാധിപന്മാരും ദശാധിപന്മാരുമായി നിയമിച്ചു. അവർ എല്ലാ സമയത്തും ജനത്തിന് ന്യായപാലനം ചെയ്തു. പ്രയാസമുള്ള കാര്യമെല്ലാം അവർ മോശയുടെ അടുത്തെത്തിച്ചു. ലഘുവായ കാര്യത്തിലെല്ലാം അവർ തന്നെ ന്യായം വിധിച്ചു. അനന്തരം മോശ തൻ്റെ അമ്മായിപ്പനെ യാത്രയയച്ചു. അവൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ലേവ്യർ അധ്യായം 12. കർത്താവ് മോശയോട് പറഞ്ഞു, ഇസ്രായേല്യരോട് നീ ഇപ്രകാരം പ്രസ്താവിക്കുക: ഒരു സ്ത്രീ ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിച്ചാൽ അവൾ മലിനയാകുന്ന തൻ്റെ മാസമുറയുടെ അശുദ്ധി ദിനങ്ങൾ പോലെ 7 ദിവസം അവൾ മലിനയായിരിക്കും. 8-ാം ദിനം അവൻ്റെ അഗ്രചർമ്മം ഛേദിക്കപ്പെടണം. അവൾ 33 ദിവസങ്ങൾ രക്തശുദ്ധീകരണാവസ്ഥയിൽ കഴിയണം. അവളുടെ ശുദ്ധീകരണ ദിനങ്ങൾ പൂർത്തിയാകുന്നതുവരെ വിശുദ്ധ വസ്തുക്കളിലൊന്നും അവൾ തുടരുത്. വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയും അരുത്. പെൺകുഞ്ഞിനെയാണ് അവൾ പ്രസവിക്കുന്നതെങ്കിൽ തൻ്റെ മാസമുറ പോലെ 2 ആഴ്ച അവൾ മലിനയായിരിക്കും. രക്തശുദ്ധീകരണാവസ്ഥയിൽ അവൾ 66 ദിവസങ്ങൾ കഴിയണം. അവളുടെ ശുദ്ധീകരണ ദിനങ്ങൾ പൂർത്തിയാകുമ്പോൾ പുത്രനോ പുത്രിക്കോ വേണ്ടി അവൾ 1 വയസ്സുള്ള ഒരാട്ടിൻകുട്ടിയെ ഹോമയാഗത്തിനായും ഒരു പ്രാവിൻ കുഞ്ഞിനെയോ ചെങ്ങാലിയെയോ പാപമുക്തിയാഗത്തിനായും സമാഗമ കൂടാരവാതിക്കൽ പുരോഹിതന്റെ പക്കൽ കൊണ്ടുവരണം. അവനത് കർത്തൃസന്നിധിയിൽ സമർപ്പിച്ച് അവൾക്ക് വേണ്ടി പരിഹാരം ചെയ്യണം. അപ്പോൾ അവൾ തൻ്റെ രക്തസ്രാവത്തിൽ നിന്ന് ശുദ്ധിയുള്ളവളാകും. ആൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ ജന്മമേകിയവൾക്കുള്ള നിയമമാണിത്. ഒരാട്ടിൻകുട്ടിക്കുള്ള വക അവളുടെ കൈവശമില്ലെങ്കിൽ 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ഒന്നിനെ ഹോമയാഗത്തിനായും മറ്റേതിനെ പാപമുക്തിയാഗത്തിനായും അവൾ കരുതിയാൽ മതി. പുരോഹിതൻ അവൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുമ്പോൾ അവൾ ശുദ്ധിയുള്ളവളാകും.
സങ്കീർത്തനങ്ങൾ 73. ആസാഫിൻ്റെ കീർത്തനം. ദൈവം ഇസ്രായേലിന് നിശ്ചയമായും നല്ലവനാണ്, നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ. എനിക്ക് കാലുകൾ അല്പമായി ഇടറി, എൻ്റെ ചുവടുകൾ ചെറുതായൊന്ന് വഴുതി. എന്തെന്നാൽ അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. ദുഷ്ടൻ്റെ ഐശ്വര്യമാണ് ഞാൻ കാണുന്നത്. അവർക്ക് മാരകമായ യാതനകളില്ലല്ലോ, അവരുടെ ദേഹം കൊഴുത്തിരിക്കുന്നു. മർത്യൻ്റെ കഷ്ടതയിലല്ല അവർ, സാധാരണക്കാരനോടൊപ്പം അവർ പീഡിതരുമല്ല. ആകയാൽ അഹങ്കാരം അവർക്ക് ഹാരമായിരിക്കുന്നു, അക്രമം അവർക്കായി വേഷമണിയുന്നു. മേധസ്സുകൊണ്ട് അവരുടെ കണ്ണ് തള്ളി നിൽക്കുന്നു, ഹൃദയസങ്കല്പങ്ങൾ അവർ അതിലംഘിക്കുന്നു. അവർ അധിക്ഷേപിച്ച് മോശമായി സംസാരിക്കുന്നു, ഉന്നത സ്ഥാനത്ത് നിന്ന് അവർ പീഡന ഭീഷണി ഉയർത്തുന്നു. തങ്ങളുടെ വായ അവർ ആകാശത്തിനെതിരെ തിരിച്ചിരിക്കുന്നു, അവരുടെ നാവ് ഭൂമിയിൽ ഉഴലുന്നു. അതിനാൽ അവിടുത്തെ ജനം ഇവിടേക്ക് പിന്തിരിയുന്നു, അവർക്ക് വേണ്ടി നിറജലം വറ്റിക്കപ്പെടുന്നു. അക്കൂട്ടർ ചോദിക്കുന്നു, തമ്പുരാൻ എങ്ങനെ അറിയും? അത്യുന്നതനോടൊപ്പം വിജ്ഞാനമുണ്ടോ? ഇതാ ഇവരാണ് ദുഷ്ടർ, മനക്കടിയില്ലാതെ ഇവർ എന്നും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എൻ്റെ ഹൃദയം ഞാൻ നിർമ്മലമാക്കിയത് വ്യർത്ഥമായി പോയി, എൻ്റെ കരതലങ്ങൾ നിഷ്കളങ്കതയിൽ കഴുകിയതും. ദിവസം മുഴുവൻ ഞാൻ പീഡിപ്പിക്കപ്പെടുന്നു, പ്രഭാതം തോറും എനിക്ക് ശിക്ഷയുണ്ട്. ഞാനും അങ്ങനെ ഉരിയാടട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിതാ അങ്ങയുടെ മക്കളുടെ തലമുറയെ വഞ്ചിക്കുമായിരുന്നു. ഇത് ഗ്രഹിക്കാൻ ഞാൻ ശ്രമിക്കുന്നെങ്കിലും എൻ്റെ ദൃഷ്ടികളിൽ അത് ക്ലേശകരമാണ്. എന്നാൽ തമ്പുരാന്റെ ശ്രീകോവിൽ സമുച്ചയത്തിലേക്ക് ഞാൻ എത്തുമ്പോഴേക്കും അവരുടെ അന്ത്യം ഞാൻ ഗ്രഹിക്കട്ടെ. അതെ, അങ്ങവരെ വഴുക്കൻ സ്ഥലങ്ങളിലാക്കിയിരിക്കുന്നു, അവരെ അങ്ങ് വിനാശങ്ങളിൽ വീഴ്ത്തുന്നു. അവരെങ്ങനെ ക്ഷണേന നാശമായി തീർന്നു, ഭീകരതകളാൽ തൂത്തുവാരി എറിയപ്പെട്ടു. ഉണരുന്നവനാൽ സ്വപ്നം അവഗണിക്കപ്പെടുന്നതുപോലെ നാഥ, ഉണരുമ്പോൾ അവരുടെ നിഴലിനെ അങ്ങ് അവഗണിക്കുന്നു. എൻ്റെ ഹൃദയവും അന്തരംഗങ്ങളും കഴിച്ചപ്പോൾ ഞാൻ സ്വയം മുറിപ്പെട്ടവനായി. അറിവില്ലാത്ത മന്ദബുദ്ധിയായിരുന്നു ഞാൻ. അങ്ങയോടുള്ള സമീപനത്തിൽ ഞാനൊരു മൃഗമായിരുന്നു. എന്നാലും ഞാൻ നിരന്തരം അങ്ങയോടുകൂടെയാണ്. അങ്ങൻ്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. അങ്ങയുടെ ഉപദേശത്തിലേക്ക് അങ്ങനെ നയിക്കുന്നു. പിന്നീട് ഒരു മഹത്വമായി അങ്ങനെ സ്വീകരിക്കും. ആകാശങ്ങളിൽ എനിക്കാര് വേണം? അങ്ങയോടൊത്തെങ്കിൽ ഭൂമിയിലും ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും ഹൃദയവും ക്ഷീണിച്ചേക്കാം. എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയും എന്നേക്കും ദൈവമാണ്. എന്തെന്നാൽ അങ്ങയെ അകറ്റുന്നവർ നാശമടയും. അങ്ങിൽ നിന്ന് വ്യതിചലിക്കുന്ന ആരെയും അങ്ങ് സംഹരിക്കും. എനിക്കോ ദൈവസാമീപ്യമാണ് ഉത്തമം. നാഥനായ കർത്താവിലാണ് ഞാൻ ആശ്രയം വച്ചിരിക്കുന്നത്, അങ്ങയുടെ എല്ലാ പ്രവൃത്തികളും വിവരിക്കുന്നതിന് തന്നെ. പ്രിയമുള്ളവരെ, 37-ാമത്തെ ദിവസത്തിലേക്ക് ഈ വചനപാരായണം എത്തി നിൽക്കുമ്പോൾ നിങ്ങളുടെ തീക്ഷ്ണതയ്ക്കും ദാഹത്തിനും ഞാൻ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. എത്ര വലിയ അനുഗ്രഹത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്ന് ഗ്രഹിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതിന് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇന്ന് ഈ വചനപാരായണം നിങ്ങളോടൊപ്പം ഞാൻ നടത്തുന്നത് ഓസ്ട്രേലിയയിലെ മെൽബണിൽ നിന്നാണ്. ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലും പ്രഘോഷിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് നമ്മുടെ ഏറ്റവും പരിചിതമായ ഇടങ്ങളിലും സാഹചര്യങ്ങളിലും നമുക്ക് സ്വീകരിക്കാവുന്ന വിധത്തിൽ ദൈവം എത്തിച്ച് നൽകിയ അവിടുത്തെ വലിയ കൃപയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക. ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് ആരംഭിച്ച യാത്രയിൽ ഇസ്രായേൽ ജനം ആദ്യം താവളമടിച്ചത് ഏലിമിലായിരുന്നു. രണ്ടാമത് പാളയമടിച്ചത് സീൻ മരുഭൂമിയിലും. ഇപ്പോൾ അവർ റഫീദീമിൽ എത്തിയിരിക്കുകയാണ്. അവിടെ അവർക്ക് കുടിക്കാൻ വെള്ളം ലഭിച്ചില്ല. സ്വാഭാവികമായും ജനം പെറുപെറുക്കുകയാണ്. മാസ എന്നും മെറീബ എന്നും മോശ പേരിട്ട ഈ സ്ഥലത്ത് ജനത്തിന് ദൈവം പാറയിൽ നിന്ന് അത്ഭുതകരമായി വെള്ളം പുറപ്പെടുവിച്ചു കൊടുക്കുന്നു. ജനം ഇങ്ങനെ ദൈവത്തെ പരീക്ഷിച്ച ഈ സ്ഥലത്താണ് അവർക്ക് നേരെ തികച്ചും പൈശാചികമായ ഒരാക്രമണം അമലേക്യരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ബൈബിളിൽ അമലേക്യർ ജഡത്തിൻ്റെ പ്രതീകമാണ്. അമലേക്യർക്കെതിരായ യുദ്ധത്തിൽ മോശ ഒരാത്മീയ തന്ത്രം പരീക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ദൈവത്തിൻ്റെ വടിയും കയ്യിലെടുത്ത് മോശ പ്രാർത്ഥനയുടെ മല കയറുകയാണ്. മോശയ്ക്ക് ദൈവാനുഭവമുണ്ടായ ഹോറെബ് മലയുടെ മുകളിൽ ദൈവത്തോടുള്ള മോശയുടെ ഇൻറ്റിമസിയുടെയും ആത്മബന്ധത്തിൻ്റെയും ഇടമായ ഹോറെബിൽ തൻ്റെ രണ്ട് കരങ്ങളും പ്രാർത്ഥനയിൽ ഉയർത്തിപ്പിടിച്ച് മോശ തൻ്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. സ്വാഭാവികമായും അല്പസമയം കഴിഞ്ഞപ്പോൾ മോശയുടെ കൈകൾ കുഴയുകയും കരങ്ങൾ താഴുകയും ചെയ്തു. ഈ സമയത്ത് ജോഷുവായുടെ നേതൃത്വത്തിൽ താഴെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ജനം അമലേക്യരുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടു തുടങ്ങിയെന്ന് മോശ മനസ്സിലാക്കുന്നു. ആയാസപ്പെട്ട് വീണ്ടും അദ്ദേഹം കരങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ മോശയുടെ കരങ്ങൾ താണുപോകാതിരിക്കാൻ ഇരുവശത്തു നിന്ന് അഹറോനും ഹൂറും മോശയുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചു. പ്രാർത്ഥനയിൽ മോശയുടെ കരങ്ങൾ ഉയർന്നു നിന്ന സമയത്തെല്ലാം താഴെ താഴ്വാരത്തിൽ ജോഷുവായുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ അമലേക്യരെ ഒന്നൊന്നായി അരിഞ്ഞു വീഴ്ത്തി. ശരീരത്തിൽ ഒരാൾ സഹിക്കുമ്പോൾ പിശാചിനെതിരായ ഒരു പോരാട്ടത്തിൽ അതൊരു വലിയ വൻപിച്ച വിജയം കൊണ്ടുവന്ന് തരും എന്നതിൻ്റെ ഉപമയും അടയാളവുമാണ് ഈ സംഭവം. ശരീരത്തിൽ സഹിക്കുമ്പോൾ ദൈവദൂതന്മാർ നമ്മെ സഹായിക്കാനെത്തും. ശരീരത്തിൽ സഹിക്കുമ്പോൾ അലറി വരുന്ന സാത്താൻ നിരുപാധികം കീഴടങ്ങും. തുടർന്ന് മോശയുടെ അമ്മായിപ്പനായ ജെത്രോ മോശയെ കാണാനെത്തുകയാണ്. 40 വർഷം ഈ മനുഷ്യൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടാണ് മരുഭൂമിയിലൂടെ മോശ അലഞ്ഞു നടന്നത്. മോശയിൽ നാം കാണേണ്ട, മോശയിൽ നിന്ന് നാം പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയും മാതൃകയുമാണ് തൻ്റെ ഈ അമ്മായിയപ്പനോട് അയാൾ കാണിച്ച കരുതലും ബഹുമാനവും സ്നേഹവും ആദരവും. കുമ്പിട്ട് നമസ്കരിച്ച് ഈ ജെത്രോയെ ബഹുമാനിച്ചാദരിച്ച് ഭക്ഷണം കൊടുത്ത് ദൈവം ചെയ്ത കാര്യങ്ങളെല്ലാം വിവരിച്ച് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തെ മോശ മാനിക്കുന്നത്. ജനത്തിൻ്റെ തർക്കങ്ങൾ തീർക്കാൻ രാവിലെ മുതൽ രാത്രി വരെ പാടുപെടുന്ന മോശയ്ക്ക് ജെത്രോ തൻ്റെ വർഷങ്ങൾ നീണ്ട അനുഭവ പരിചയത്തിൽ നിന്ന് പ്രായോഗികമായ ചില ജ്ഞാനനിർദ്ദേശങ്ങൾ നൽകുന്നു. അത് മോശ സ്വീകരിക്കുന്നു.
മോശയെ സന്ദർശിച്ച് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകി ജെത്രോ സന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ബന്ധങ്ങൾ എത്ര നല്ലതാണ്, എത്ര വലിയ സുഹൃതമാണ്, എത്ര വലിയ സംരക്ഷണവും സഹായവുമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ ചില എപ്പിസോഡുകളിൽ ഒന്നാണിത്. തൻ്റെ ജീവിതയാത്രയുടെ ഏറ്റവും ക്ലേശകരമായ ഒരു ഘട്ടത്തിൽ താൻ ആരുടെ കൂടെയായിരുന്നോ ആ ജെത്രോയെ തനിക്ക് മഹത്തായൊരു നിയോഗം ദൈവത്താൽ ഏൽപ്പിക്കപ്പെടുമ്പോഴും മോശ മറക്കുന്നില്ല, ബഹുമാനിക്കാതിരിക്കുന്നില്ല, അവഗണിക്കുന്നില്ല എന്നൊക്കെയുള്ള ബന്ധങ്ങളിലെ പാഠങ്ങൾ നിസ്തുലമാണ്, അമൂല്യമാണ്, വിലമതിക്കേണ്ടതാണ്, മാതൃകയാക്കേണ്ടതാണ്. ലേവ്യരുടെ ഗ്രന്ഥത്തിൽ ശുദ്ധിയെയും അശുദ്ധിയെയും കുറിച്ചുള്ള വിവരണങ്ങൾ ഈ കാലഘട്ടത്തിൽ നിന്ന് നാം വായിക്കുമ്പോൾ ഒരുപക്ഷെ വളരെ സ്ട്രേഞ്ചായി തോന്നാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കണം, ഇത് ധാർമ്മികമായ ശുദ്ധിയെയും അശുദ്ധിയെയും സംബന്ധിക്കുന്ന പ്രസ്താവനകളല്ല, മോറൽ സ്റ്റേറ്റ്മെൻറ്റുകളല്ല. മറിച്ച് ഇത് ആചാരപരമായ ശുദ്ധിയെയും അശുദ്ധിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ലേവ്യരുടെ പുസ്തകത്തിലെ ഇത്തരം നിയമങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു പശ്ചാത്തലമുണ്ട്. ഒരു വലിയ സംഘമായി ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് മരുഭൂമിയിലൂടെ ഇത്രയും പ്രകൃതിക്ക് എക്സ്പോസ്ഡായി യാത്ര ചെയ്യുമ്പോൾ അവർ ഹെൽത്തിയായി ആരോഗ്യപരമായി മുന്നോട്ട് യാത്ര ചെയ്യുന്നതിന് ദൈവം നിർദ്ദേശിച്ചു കൊടുക്കുന്ന പ്രായോഗിക ജ്ഞാനമായിട്ട് വേണം, പ്രാക്ടിക്കൽ വിസ്ഡമായിട്ട് വേണം ഇത്തരം നിയമങ്ങളെ നമ്മൾ കാണാനും വായിച്ചെടുക്കാനും. മാത്രമല്ല, ബൈബിളിൽ നാം പരിചയപ്പെടുന്ന ഒരു ദൈവം നമ്മുടെ ആത്മാവിൻ്റെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ദൈവമല്ല. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ കിടപ്പുമുറിയിലും നമ്മുടെ കിച്ചണിലും വരെ കാര്യങ്ങൾ ഏറ്റവും സൂക്ഷ്മമായി ശ്രദ്ധിക്കുകയും നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് ബൈബിളിൽ നാം വായിച്ചെടുക്കുന്നത്. ദൈവം നൽകുന്ന ഇത്തരം നിർദ്ദേശങ്ങളെയെല്ലാം വായിക്കുന്ന നേരത്ത് നാം കാണേണ്ടത് ഒരു കുടുംബ ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. കുടുംബ ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നിന്ന് വേണം. ആ ബന്ധത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്, നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബന്ധത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിയമങ്ങൾ ഭാരമുള്ളവയല്ല, ഭാരം തോന്നിപ്പിക്കുന്നവ അല്ല. ദൈവം നമ്മുടെ ജീവിതയാത്രയിൽ എത്ര സൂക്ഷ്മമായി നമ്മെ കരുതുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലും തിരിച്ചറിയാനുള്ള ആഹ്വാനവും നൽകിക്കൊണ്ടാണ് ഇന്നത്തെ വായന അവസാനിക്കുന്നത്. ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, ഈ വചനത്തിനായി അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. പലയിടങ്ങളിലായിരിക്കുന്ന ഞങ്ങളെ ഈ വചന ശബ്ദത്തിലൂടെ അങ്ങയുടെ സ്നേഹഹൃദയത്തിൽ ഒരുമിച്ച് കൂട്ടുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ഒരു വായനാ പദ്ധതി പൂർത്തിയാക്കാൻ എത്ര വലിയ കൃപയാണ് അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിക്കുന്നതെന്ന് ഓരോ ദിവസവും ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ശരീരത്തെ നിയന്ത്രിക്കാനും ശരീരത്തിൽ പ്രായശ്ചിത്തം ഏറ്റെടുക്കാനും ശരീരത്തെ പരിഹാരത്തിനായി ഉപയോഗിക്കാനും ശരീരത്തിൽ സഹിക്കാനുമുള്ള കൃപാവരം ഞങ്ങൾക്കങ്ങ് നൽകണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചന ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുവരെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് നേരുകയാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.